പേരില്ലാതെ തികച്ചും അർഹരായ പലരും ഇപ്പോഴും പുറത്താണ്. ശരത്ത് രക്ഷാപ്രവർത്തനത്തിനിടെ ജീവൻ നഷ്ടമായ ശരത്തിന്റെ മാതാപിതാക്കളാണ്. നമ്മളുടെ പേര് ഈ രണ്ട് ലിസ്റ്റിലും ഇല്ല.
ഇല്ല, രണ്ട് ലിസ്റ്റിൽ എൻ്റെ പേര്, എൻ്റെ മോൻ്റെ പേരില്ല, എൻ്റെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് കിട്ടാനുള്ളത്, അർഹതപ്പെട്ടത് എനിക്ക് തന്നേ പറ്റുള്ളൂ, വാങ്ങി തന്നേ പറ്റുള്ളൂ. ഞങ്ങൾ അനാഥ പോലെ ഇപ്പം നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ ഗവൺമെൻറ് ഞങ്ങൾക്ക് ഒരു സഹായം ചെയ്ത് നിങ്ങൾ തന്നേ പറ്റൂ. എനിക്ക് മൂന്ന് മക്കളെ, രണ്ട് പെൺമക്കളെ കെട്ടിച്ചു. ഒരു മോനുണ്ടായിരുന്നു, ആ മോൻ എന്നെ മരണപ്പെട്ട് പോയി. ഞങ്ങളെ രണ്ടാളും കൂടി ചൂരൽമല ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് സെറ്റിലാക്കി. ശരത്തും പ്രതീക്ഷയും കൂടി രണ്ടാളും കൂടിയാണ് പോയത്. പ്രതീക്ഷയ്ക്ക് കണ്ടമാനം വീടും സ്ഥലമൊക്കെ ആയി. എൻ്റെ മോൻ്റെ പേര് പറയാനോട് ആരില്ല.
എല്ലാം നഷ്ടപ്പെട്ടതാണല്ലേ?
എല്ലാം നഷ്ടപ്പെട്ടു പോയി. പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു മോനാണ് ഞങ്ങളെ വിട്ടു പോയത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ആരും പറയാനും പിടിക്കാനും ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഇതും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ.
ഏറ്റവും അവസാനം ഇപ്പൊ ഈ ലിസ്റ്റ് വരുന്ന സന്ദർഭത്തിൽ അതിൽ അർഹരുടെ പട്ടികയിൽ ഇവരുണ്ടാകുമെന്നെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ രണ്ട് ലിസ്റ്റ് വന്നപ്പോഴും ആ പട്ടികയിൽ പോലും തികച്ചും അർഹരായ കുടുംബം ഇല്ല. നിങ്ങൾക്ക് ഒരു ആനുകൂല്യവും സർക്കാരിൽ
ഇല്ല, ഞങ്ങൾക്കൊരു ആനുകൂല്യം പിന്നെ മരിച്ചിട്ട് ഒരു 8 ലക്ഷം രൂപ അത് മാത്രം കിട്ടിയുള്ളൂ. വേറെ ഞങ്ങൾക്കൊന്നും ആനുകൂല്യമായിട്ട് എനിക്ക് തന്നിട്ടില്ല. എന്തോ മരുമക്കളും അങ്ങനെ ഒന്നും പോയിട്ട് ചോദിക്കാറില്ല.
ഒന്നും പുറത്തു വന്നിട്ടില്ല. ഈ പ്രതീക്ഷ എന്ന് പറയുന്ന ചക്കൻ്റെ കാര്യം മാത്രം പുറത്തു വന്ന് അവർക്ക് എല്ലാം വേണ്ട പോലെ അവർ ചെയ്തു കൊടുത്തു.
പുറത്ത് വന്നിട്ടില്ല. അവരെടുത്തു പറയാൻ, ഈ പ്രതീക്ഷ എന്ന് പറയുന്ന ആളെ എടുത്തു പറയാനുള്ള ആൾക്കാർ ഇഷ്ടം പോലെ അവരുടെ മാമന്മാരുണ്ട്, അവർ കുടുംബക്കാരുണ്ട്.
ഞമ്മക്ക് ഒന്നും അങ്ങനത്തെ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഈ പുറമുള്ളവർ ഇഷ്ടം പോലെ അവർ ആൾക്കാർ അവരെ കൊണ്ട് നടന്ന് മുന്നോട്ട് കൊണ്ടു നടന്ന ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ ഉണ്ട്.
തീർച്ചയായും ഇവരെ സംബന്ധിച്ചിടത്തോളം രക്ഷാപ്രവർത്തനത്തിനിടെ മരിച്ചുപോയതാണ്. ഇത് കാണണമെന്നും പരിഹാരം ഉണ്ടാക്കണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
നോക്കൂ, ഇവിടെ ദുരന്തത്തിൽ മകനെ നഷ്ടപ്പെട്ട ഒരു അച്ഛനും അമ്മയാണ്. അവർക്ക് പരമാവധി സഹായം എന്തെല്ലാം ഈ സർക്കാരിൽ നിന്ന് ലഭിക്കണോ അത് മുഴുവൻ അവർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി, ഇനി അതിലധികമോ ലഭ്യമാക്കുന്നതിന് വേണ്ടിയായിരിക്കും സർക്കാർ അവർക്ക് മുന്നിൽ നിൽക്കുക, അവർക്ക് വേണ്ടി ചെയ്യുക എന്നത് വ്യക്തമായ കാര്യമാണ്. ഇങ്ങനെ ഇരിക്കെയാണ് അവാസ്തവ പ്രചരണത്തിനായി ഈ വിഷയത്തെ വികാരവൽക്കരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി മീഡിയ വൺ ചെയ്യുന്ന ഇത്തരം ക്രൂരത, ഈ മനുഷ്യരെയും കൊണ്ടു നിർത്തി അവരെ കൊണ്ട് സർക്കാർ വിരുദ്ധത പറയിക്കുന്ന, ഈ നാടിനെ പറ്റിയുള്ള വിരുദ്ധത പറയിപ്പിക്കുന്ന, അവരുടെ തന്നെ കാര്യങ്ങളിൽ വസ്തുതയില്ലായ്മ പറയിക്കുന്ന രീതിയിൽ സ്വന്തം രാഷ്ട്രീയം കലർത്താൻ വേണ്ടി ഈ പാവപ്പെട്ട മനുഷ്യരെയും കൂടി മീഡിയ വൺ കരുവാക്കുന്നത് എന്നതാണ് നമ്മൾ കാണുന്നത്. എന്താണ് വാസ്തവം? കാണുന്ന അച്ഛനും അമ്മയും താമസിക്കുന്നത് പാടി എന്ന സ്ഥലത്താണ്. അവിടെ അവർക്ക് ലൈഫ് മിഷൻ പദ്ധതി അനുസരിച്ച് അവരുടെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ആണെന്നാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവർക്ക് വീട് നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ വീട് ലൈഫ് മിഷനിലുണ്ട്. ആ വീടുള്ളത് കൊണ്ടായിരിക്കണം ഇവർ അതിൽ പെടാത്തത്. കാരണം ഇത് ഈ വീടില്ലാത്തവർ, വീട് നഷ്ടപ്പെട്ടവർ എന്നതിന് മറ്റ് സാധനോപാധികൾ നഷ്ടപ്പെട്ടവർ, ഇവരെയെല്ലാം ലിസ്റ്റ് രൂപീകരിച്ചാണ്, പല വിധത്തിലുള്ള ലിസ്റ്റ് രൂപീകരിച്ചാണ് ഇവരെ ഉൾക്കൊള്ളിച്ച് സർക്കാരിന്റെ സഹായങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ സർക്കാർ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഈ റിപ്പോർട്ടറെ ഒന്ന് വിളിക്കാം.
ഹലോ, അനസ് അലി സാറല്ലേ?
അതെ.
സാറേ, ഞാൻ ഇന്ന് സാറിൻ്റെ രാവിലത്തെ റിപ്പോർട്ട് കണ്ടിരുന്നു. മറ്റേ ഒരു ശ്യാം എന്ന് പറയുന്ന എൻ്റെ പാരൻസ് വന്ന് സംസാരിക്കുന്ന ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ സാറിൻ്റെ.
ആ ആ
സാറേ, നമ്മൾ അവർക്ക് വീടില്ലെന്ന്, വീട് രണ്ട് ഇതിനകത്ത് വന്നപ്പോഴും വീടിൻ്റെ ഇത് ഇല്ല എന്നാണല്ലോ പറഞ്ഞത്.
ആ.
അവർക്ക് പിന്നെ അവര് ഞാൻ മനസ്സിലാക്കുന്നത് സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഈ അവര് പിന്നെ അവർക്ക് അവിടെ എന്താണ് ഈ ലൈഫ് മിഷന്റെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന്റെ ലാസ്റ്റ് ഗഡു മാത്രമാണ് അവർക്ക് കിട്ടാനുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാർ അത് അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല ഇനി.
ആണോ?
അതെ.
അയ്യോ, അപ്പൊ അവരെന്താ പിന്നെ ഇങ്ങനെ ഒന്ന് പറഞ്ഞേ?
അല്ല, ആ വീട് ഒരു വീടിന്റെ ഫ്രണ്ടിൽ നിർത്തിയാണല്ലോ സാറ് സംസാരിച്ചത്. അത് അവരുടെ വീടാണോ? ആ ആ
അല്ലല്ലല്ലല്ല, അത് അവിടെ സമരം നടക്കുന്ന സ്ഥലത്തെ വീട്.
വന്നതാണ്. അല്ല, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ.
ആ
അത് നമ്മൾക്ക് അവരുടെ മോൻ മരിച്ചു പോയി എന്നുള്ളത് ശരി.
അല്ല അല്ല, അതല്ല അതല്ല, അതൊക്കെ പക്ഷെ അതല്ല, ഈ വസ്തുതാവിരുദ്ധത ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് അവര് വന്നിട്ട് എന്നോട് ഒരു ലിസ്റ്റിലും പേരില്ല എന്നാണ് അവര് പറഞ്ഞത്.
ആ സാർ അതൊന്ന് അന്വേഷിച്ചിട്ട് അതൊന്ന് പറയുന്ന, കാരണം ഇത് നമ്മളൊരു വാർത്ത കൊടുക്കുമ്പോ ആ വാർത്തയിൽ ഇപ്പൊ അവിടെ ഉള്ള ആൾക്കാർ തന്നെയാണ്.
ആ ഓ
ഞാൻ അതിന്റെ ഇതിനകത്ത് വിളിച്ചപ്പോഴേ നമുക്ക് ഈ LSGDയുടെ ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ നോക്കുമ്പോഴേ അവിടുത്തെ പഞ്ചായത്ത്, ആ സ്ഥലം നടന്ന പഞ്ചായത്ത്, ആ പഞ്ചായത്തിലെ ലിസ്റ്റിൽ ആരെ വിളിച്ച് അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ളത് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാകും.
ഉം ഉം
അത് അവർക്ക് ആ ലൈഫ് മിഷന്റെ ലിസ്റ്റിലുള്ളത് കൊണ്ടാണ് ഇവർ ലിസ്റ്റിൽ വരാത്തതും കിട്ടാത്തതും വീട് കിട്ടാത്തതും.
ഉം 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 ഉം. ഓ ഓ ഓ ഓ ഓക്കെ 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 ഓക്കെ. അതെ, ഞാൻ ഒന്നാമത് അവിടെ ഈ നമ്മൾ അന്ന് അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്ന ആളുകളാണല്ലോ.
അതെ.
അപ്പൊ ഈ ആളുകൾ വന്നിട്ട് നമ്മുടെ മുമ്പിൽ പറയുകയാണ്. പിന്നെ അതിൽ വെരിഫൈ ചെയ്യുമ്പോൾ ആ ലിസ്റ്റുകൾ.
ഇതിപ്പോ ലൈവായിട്ടാണോ സാർ ചെയ്തത് ഇത്?
അതെ അതെ അതെ, അവിടെ നമ്മൾ ലൈവ് നിൽക്കുന്നതിനിടക്ക് വന്ന് പറയുന്നതായിരുന്നു.
ആ ശരി, ഓക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് ഇന്നത്തെ ഇന്ന് രാവിലെ എടുത്തത് തന്നെയാണോ അതോ ഇന്നലെയൊക്കെ എടുത്തതാണോ?
ഇന്ന് രാവിലെ എടുത്തതാ.
ഉം. ശരി.
ഇന്ന് രാവിലെ സമരത്തിന്റെ ഇടയിൽ അവര് വന്ന് അവരെ കൊണ്ടുവരുന്നതാണെന്ന്.
ആ, ഇത്
അവര് ഈ കുറെ പേര് കൊണ്ടുവന്നിട്ട് ഇവര് ലിസ്റ്റിലില്ല, ഇവരുടെ ശരത്തിന്റെ മാതാപിതാക്കളാണ്, വീട് ഇവരെ പാടി മുഴുവനായി പോയതാണ്, രണ്ട് ലിസ്റ്റിലും അവരുടെ പേരില്ല.
ആ ആ ആ ഇല്ല, ആ പാടി തന്നെയാണ് ഇവരുടെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം
അതുകൊണ്ടായിരിക്കും അത് പഞ്ചായത്തിന്റെ രേഖകളിൽ കാണുമല്ലോ. ഇപ്പൊ ഇവരുടെ വീട് പോയിട്ടുണ്ടെങ്കിൽ അവർ നേരത്തെ തന്നെ ഇതിനു മുമ്പേ തന്നെ ആ പണി തുടങ്ങിയിട്ടുള്ളതാണ്.
ഉം ഉം
ഇവരുടെ ആ പ്രദേശത്ത് സംഭവിച്ചിട്ടില്ല, ആ പ്രദേശത്ത് അവരുടെ വീട് നശിച്ചിട്ടില്ല.
ഉം
അതാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അത് നമ്മൾ ഒരു വാർത്ത കൊടുക്കുന്ന സമയത്ത് ഉം,
ഉം. അതായത് നമ്മളിപ്പോ എന്താന്ന് പറഞ്ഞാലേ, അത് ഇത്രയാണ് നോക്കിയത്. അതായത് പാടികളിൽ കഴിഞ്ഞിരുന്ന അവരുടെ പാടി ആ ഹോസ്പിറ്റൽ പാടിയായിരുന്നു, അത് പൂർണ്ണമായിട്ട് വാഷ് ഔട്ട് ആയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ അവിടെ ഇല്ല.
ആ
അപ്പൊ അവരിപ്പോ താമസിക്കുന്നത് വാടക വീട്ടിലാണ്.
ആ
പിന്നെ ഉള്ളത് അവർക്ക് ഈ ലിസ്റ്റിൽ വരികയാണ്. ഈ ലിസ്റ്റിൽ രണ്ടിലും അവരുടെ പേരും ഇല്ല.
ആ ആ.
ഇത്രയുമാണ് നമ്മൾ നോക്കിയത്. അതിന്
അല്ല, പക്ഷെ ഈ ലിസ്റ്റിന്റെ കാര്യം തന്നെ അവിടെയുള്ള പഞ്ചായത്തുണ്ട്, പിന്നെ മറ്റ് സംഘടനകളുണ്ട്.
ഉം
ഈ വരാത്തവര് വിരളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മന്ത്രിതലത്തിൽ തന്നെ അവർക്ക് ഇപ്പൊ പരാതി അവിടെ പഞ്ചായത്ത് തലത്തിൽ കൊടുക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടതുണ്ട് അവിടെ.
ഉം
അതിനുശേഷം പിന്നെ മന്ത്രി തലത്തിൽ അവർക്ക് കിട്ടുന്നില്ലെങ്കിൽ പോകാം, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഓപ്ഷൻസ് ഉണ്ട്.
ഉം ഉം ഉം
ഈ ഓപ്ഷൻസിലൊന്നും പോകാൻ അത് അറിഞ്ഞുകൂടായെങ്കിൽ അവിടെയുള്ള ആൾക്കാർ അത് പറഞ്ഞു കൊടുക്കുമല്ലോ.
ഉം
ജനപ്രതിനിധികളും എല്ലാവരും ഉണ്ടല്ലോ, നിങ്ങളടക്കമുള്ള ആൾക്കാരുണ്ടല്ലോ അവിടെ.
ഉം ഉം.
അപ്പൊ ഇത് ഇങ്ങനെ ആണത്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കിട്ടരുത് എന്നുള്ള വെച്ചിട്ടല്ല ഞാൻ ഈ ചോദിച്ചത്. പക്ഷെ അവർക്ക് കിട്ടാവുന്ന മാക്സിമം കിട്ടട്ടെ.
അല്ല അല്ല, ആ ഓക്കെ, മനസ്സിലായി. ഉം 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 ഉം.
അവരെ മകൻ നഷ്ടപ്പെട്ട ഒരു അച്ഛനും അമ്മയാണ്, അവർക്ക് കിട്ടേണ്ട ബാക്കിയുള്ള.
ആ പിന്നെ ഒരു
പക്ഷെ വീട് എന്ന് പറഞ്ഞ് കാണിക്കുമ്പം അത് ലിസ്റ്റിനെ കൂടെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടായി പോയി അത്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് കേട്ടോ. സാറിനൊന്ന് അന്വേഷിക്കാം ഇതിന്റെ, ഞാൻ ഈ പറഞ്ഞത് സത്യമാണോ അല്ലെന്ന് അന്വേഷിച്ചിട്ട് അതിനകത്ത് ഒരു എന്താ
ഓക്കെ. അതായത് ഇവർക്കിപ്പോ ഈ മറ്റേ ലൈഫ് മിഷന്റെ ഇതില് അവരുടെ പേരുണ്ട്, അവർക്ക് പണി നടക്കും.
പേരുണ്ട്, വീട് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ലാസ്റ്റ് ഗഡുവാണ് ഇനി കിട്ടാനുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഓക്കെ ഓക്കെ.
അവിടെ വിളിച്ച് അന്വേഷിച്ചപ്പം ഈ റിപ്പോർട്ട് കണ്ടപ്പം ഞാനും നോക്കി, അവർ വയസ്സായാലും അവരിപ്പോ പണിയെടുക്കുന്നു എന്ന് പറഞ്ഞാലും വയസ്സായാലും അവർക്ക് ജീവിക്കേണ്ട സാഹചര്യങ്ങൾ ഇപ്പോഴത്തെ നിലയ്ക്ക് അവിടെ എന്തെങ്കിലും കിട്ടുന്നതാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതിനകത്ത് തന്നെയാണ് നമ്മളുള്ളത്. പക്ഷെ അത് വീടില്ല എന്ന് പറഞ്ഞ ലിസ്റ്റിനെ നമ്മളത് വെച്ച് സംസാരിക്കുമ്പോൾ ലിസ്റ്റ് മുഴുവൻ മോശമാണ് അല്ലെങ്കിൽ അത് മുഴുവൻ തെറ്റാണെന്ന് വരുത്തുന്ന രീതിയിൽ ഇത് ഈ ഇൻസിഡന്റിനെ കൊണ്ട് കെട്ടുമ്പോൾ അതിന് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ വിളിച്ചത് കേട്ടോ. ഇതിങ്ങനെ സാറൊന്ന് അന്വേഷിച്ച് നോക്കണം.
ശരി ശരി ശരി, ആ നോക്കാം.
ഇനിയെങ്കിലും ഇതുപോലെയുള്ള ആൾക്കാർ അവിടെ വന്ന് നിന്നാൽ തന്നെ അവർക്ക് ലൈഫ് മിഷൻ ഉണ്ടോ എന്തോ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ സാറിന് അറിയാം, ഞാൻ പറഞ്ഞു തരികയല്ല, അങ്ങനെ വിചാരിക്കരുത്.
ആ ആ ആ അല്ല, അതല്ല, ഇതിപ്പോ നമുക്ക് ഇങ്ങനെ ലൈഫ് മിഷനിൽ പേരുള്ളത് കൊണ്ട് ഇവർക്ക് ഇത് കിട്ടൂല എന്നൊരു സംഗതി ഉണ്ടായിരുന്നില്ല നമ്മുടെ മുമ്പിൽ. എന്നാൽ ഇവർക്ക് വീട് നഷ്ടപ്പെട്ടു, പകരം വീടില്ല എങ്കിൽ അവർക്ക് വീട് പിന്നെ ഒന്നാം ഘട്ട ലിസ്റ്റ് അങ്ങനെ.
ഇല്ല, ഈ ഞാൻ ആലോചിക്കുന്നേ, നമ്മളിപ്പോ ആലോചിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം എടുക്കും.
ആ ആ
എടുത്തിട്ട് ആ പഞ്ചായത്തിന്റെ അകത്ത് ഡീറ്റെയിൽസ് ഉണ്ടാവുമല്ലോ, ഇവരുടെ വീട് എവിടെയാണ്, എന്താണ്, പഞ്ചായത്ത് വഴിയാണല്ലോ ഈ ലൈഫ് മിഷന്റെ കാശ് കൊടുക്കുന്നത്.
ഉം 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 ഉം
അപ്പൊ അവർക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ അവർ പിന്നെ അത് പരിഗണിക്കില്ലല്ലോ.
ഉം ഉം ഉം
ആക്ച്വലി അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പരിഗണിക്കപ്പെടുമായിരിക്കും.
ഉം ഉം
അങ്ങനെ ഒരു ഹതഭാഗ്യരും ഉണ്ടാകും, അതുണ്ടാകും.
ഉം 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 ഉം
ഇപ്പൊ ഇങ്ങനെ നടക്കുമ്പം എല്ലാവർക്കും കൂടെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം വരുന്ന സമയത്ത് അതിനകത്ത് ഒന്നോ രണ്ടോ പേര് കൂടുതൽ പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, അതിനകത്ത് നല്ലതേ വരുള്ളൂ.
ഉം ഉം
അവരർഹിക്കുന്നുണ്ട്, മകനല്ലേ. പക്ഷേ ഈ അത് ആ ഒരു പിന്നെ പിന്നെ ഒരു ഒരു ആ ഒരു റിപ്പോർട്ട് വെച്ചിട്ട് മറ്റേ ഈ റിപ്പോർട്ട് മുഴുവൻ തെറ്റാണ് എന്ന് പറയുന്നതിനകത്തുള്ള ഒരു പെശകുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം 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 ഉം. ഓക്കെ ഓക്കെ ഓക്കെ, ആ നോക്കാം. ശരി ശരി, Okay.
Okay, thank you.
നോക്കൂ, ഒരു വികാരപരമായി ഒരു അച്ഛനും അമ്മയും കൊണ്ടു നിർത്തി അവിടെ സർക്കാർ വളരെ ബുദ്ധിമുട്ടി ഇത്തരം ലിസ്റ്റുകൾ ഉണ്ടാക്കി അതിൽ പരമാവധി ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിലേക്ക് ഇങ്ങനെ ഒരു സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് സർക്കാർ വിരുദ്ധത സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഒരു കലാപം സൃഷ്ടിക്കാനാണ് മാപ്രകൾ ശ്രമിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രവുമല്ല, നമ്മൾ അറിഞ്ഞതും നമ്മൾ മനസ്സിലാക്കിയതിലും എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ ഇവരെ ഉൾപ്പെടുത്താൻ എല്ലാവിധ സാഹചര്യങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് മന്ത്രി ഇതിനെപ്പറ്റി വളരെ വ്യക്തമായി വിശദമായി പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഏതെങ്കിലും ദുരന്തബാധിതരെ ഇതിപ്പോ നിശ്ചയിക്കുന്നത് സർക്കാരല്ല, DDMA ആണ്. ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് ചെയർമാനുമായിട്ടുള്ള DDMA ഓരോ വിഭാഗത്തിലും പെട്ടവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുകയാണ്. ആ വിഭാഗത്തിൽ ഉൾപ്പെട്ടു എന്ന് ഉറപ്പുണ്ടായിട്ടും ലിസ്റ്റിൽ പേര് വന്നില്ലെങ്കിൽ അവർക്ക് DDMA തന്നെ സമീപിക്കാം. DDMA സമീപിച്ചിട്ട് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സർക്കാരിനെ സമീപിക്കാം. ഒരു ദുരന്തബാധിതനെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല. ഇപ്പൊ ഇവിടെ ഒരു ശരത്ത് എന്ന ഒരു നമ്മുടെ ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അനേകരെ സഹായിച്ച് മരണപ്പെട്ടു പോയ ഒരാളുടെ കുടുംബത്തിന്റെ ഒരു ഇന്റർവ്യൂ ചില മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് കേട്ടു. ഞാൻ അടിയന്തരമായി അക്കാര്യത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ശരത്തിന്റെ കുടുംബത്തിന് അവിടെ ദുരന്തഭൂമിയിൽ വീടുണ്ടായി, അത് നഷ്ടപ്പെട്ടുവെങ്കിൽ എ ലിസ്റ്റിൽ പെടേണ്ടതാണ്, ആദ്യ ഫേസിൽ ലിസ്റ്റിൽ പെടേണ്ടതാണ്. അത് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തും. നോഗോ സോണിലാണ് പെട്ടതെങ്കിൽ നോഗോ സോണിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഏത് പരാതികളും ശരത്തിന്റെ മാത്രമല്ല, ആർക്കെങ്കിലും തങ്ങൾക്ക് ഈ ദുരന്തത്തിൽപ്പെട്ട് സഹായിക്കുന്ന ഏതെങ്കിലും ഒരിടത്ത് വീട് നഷ്ടപ്പെട്ടു എന്ന് കണ്ടാൽ ഉറപ്പായും അത് പരിശോധിച്ച് അത് റിയാലിറ്റി ആണെങ്കിൽ അവരെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു മടിയും ഗവൺമെന്റ് ഉണ്ടാകില്ല. വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ, പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള കുറവില്ലാത്ത വിധം വളരെ ശക്തമായും കൃത്യമായ ധാരണകളോടുകൂടിയും സർക്കാർ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണിത്. ഒരു ദുരന്തബാധിതനെയും മാറ്റി നിർത്തില്ല. ഓരോ ദുരന്തബാധിതനും ഉണ്ടായ നഷ്ടം എന്താണ് എന്നുള്ളത് പരിശോധിച്ച് ആ വിധത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ജൂലൈ 30-ന് ദുരന്തമുണ്ടായി 61 ദിവസം പൂർണ്ണമായി പിന്നിടുന്നതിന് മുമ്പ് 2 എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാനുള്ള ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചതാണ്. അന്ന് ആ ഉത്തരവനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ നടക്കുമായിരുന്നെങ്കിൽ ഇന്ന് വീടിന്റെ പകുതി നിർമ്മാണം പൂർത്തിയായേനെ. പക്ഷെ നിർഭാഗ്യവശാൽ ഒക്ടോബർ 4-ന് 61 ദിവസം പിന്നിടുമ്പോഴേ എൽസ്റ്റോണും നെടുമ്പാലയും 2 എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാൻ സർക്കാർ പ്രഖ്യാപിച്ച ഉത്തരവിനെതിരായി കമ്പനികൾ കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കോടതി പക്ഷേ 3 മാസക്കാലം അതവിടെ എടുത്തു വെക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ അകത്ത് കയറി പരിശോധിക്കാൻ പോലും സർക്കാരിന് അവകാശമില്ല എന്നായിരുന്നു കോടതിയുടെ സമീപനം. ഡിസംബർ 27-ാം തീയതി പക്ഷേ കോടതി അകത്ത് കയറി പരിശോധിക്കൽ ഉൾപ്പെടെ ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാനും പക്ഷേ നഷ്ടപരിഹാരം കണക്ക് കൂട്ടി ബന്ധപ്പെട്ടവർക്ക് കൊടുക്കണം എന്ന് നിശ്ചയിച്ചു. 27-ാം തീയതി വിധി വന്ന് കേവലം 4 ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് പിന്നെ ജനുവരി 1-ന് തന്നെ പുതുയുഗ പിറവിയിൽ പ്രത്യേക ക്യാബിനറ്റ് കൂടി കേരളത്തിലെ ചൂരൽമലയിൽ 2 എസ്റ്റേറ്റുകളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ അതിന്റെ PMC ആയി കിഫ്കോണിനെ തീരുമാനിച്ചു. നിർമ്മാണ ഏജൻസിയായി ഊരാളുങ്കൽ സൊസൈറ്റിയെ തീരുമാനിച്ചു. ഇപ്പോൾ അത് കഴിഞ്ഞ് 1.5 മാസമായിട്ടുള്ളൂ. അതിനുള്ളിൽ എല്ലാ വിധത്തിലുള്ള സർവേകളും അവിടെ പൂർത്തീകരിച്ചു. Physical survey, Google mapping, geographical survey, അവർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരം, ഇതെല്ലാം പൂർത്തീകരിച്ചു. ഇതിനിടയിൽ പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടവരെ ഉൾപ്പെടുന്ന ഒന്നാമത്തെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. റവന്യൂ വകുപ്പ് മാത്രം പ്രഖ്യാപിച്ചതല്ല, റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള ജില്ലാ കളക്ടർ, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള DDMA, അവരുടെ അധികാരമാണത്. അവർ കൂടി ആലോചിച്ചു, ആവശ്യമായ പരാതികൾ സ്വീകരിച്ചു, കൃത്യതയോടെ ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതിനെക്കുറിച്ച് ഒരു പരാതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നലെ വൈകുന്നേരത്തോടെ ജോൺ മത്തായി തയ്യാറാക്കിയിട്ടുള്ള നോ ഗോ സോണിൽ ഉൾപ്പെടുന്ന വീടുകളുടെ ലിസ്റ്റും DDMA കൂടി ആലോചിച്ച് പ്രസിദ്ധീകരിച്ചു. അതിൽ പരാതി ഉണ്ടെങ്കിൽ വീണ്ടും DDMA കേൾക്കും, ആ ലിസ്റ്റ് ഫൈനലൈസ് ആവുകയും ചെയ്യും. ഇവിടെ പല വിധത്തിലുള്ള ദുരന്തം ഉണ്ടായിട്ടുണ്ട്. വീട് നഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും വീട്, അതാണ് ഇപ്പോഴത്തെ ലിസ്റ്റ്. ആളുകൾ നഷ്ടപ്പെട്ട് ജീവഹാനി ഉണ്ടായവർക്ക് 8 ലക്ഷം രൂപ വീതം അവരുടെ ബന്ധുക്കൾക്ക് കൃത്യമായി ഇത് വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല നഷ്ടങ്ങൾ. അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വകുപ്പിന്റെ നേതൃത്വത്തിൽ മൈക്രോ പ്ലാൻ ആരംഭിച്ചു. അതിൽ 1075ഓളം കുടുംബങ്ങളുണ്ട്. അതിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ടാകില്ല, ആള് നഷ്ടപ്പെട്ടവരുണ്ടാകില്ല. പക്ഷെ ഒരു പ്രദേശത്ത് ദുരന്തം ഉണ്ടായപ്പോൾ ജീവനോപാധികൾ നഷ്ടപ്പെട്ട ആളുകളുണ്ടാകും. അവരെ പുനഃസംഘടിപ്പിക്കാനുള്ള നടപടിക്രമങ്ങളും സർക്കാർ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. ഒരു ദിവസത്തെ പോലും കാലതാമസമില്ല. ഏറ്റവും ചുരുങ്ങിയ കാലം കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പറ്റും. പക്ഷേ നിർഭാഗ്യവശാൽ ചില കാര്യങ്ങൾ പുറത്തേ വരുന്നില്ല.
ചില കാര്യങ്ങൾ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നില്ല എന്നതുകൂടി ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഉദാഹരണത്തിന്, നമ്മുടെ നാട്ടിൽ ഉണ്ടായ ദുരന്തം ആദ്യം തന്നെ ഗവൺമെന്റ് ആവശ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം. എന്റെ ധാരണ, കേരളത്തിൽ സന്ദർശിച്ച IMCT ഒരു മാസക്കാലം കഴിഞ്ഞപ്പോൾ ആ റിപ്പോർട്ട് കൊടുത്തു, കേരളത്തിൽ ചൂരൽമലയിൽ ഉണ്ടായ ദുരന്തം അതിതീവ്രമാണ്. പക്ഷേ അത് പാസ്സാക്കാനുള്ള കമ്മിറ്റി കൂടാൻ പിന്നെയും 2 മാസം കാത്തിരിക്കേണ്ടി വന്നു, ഹൈ ലെവൽ കമ്മിറ്റി. ആ ഹൈ ലെവൽ കമ്മിറ്റി കൂടിയിട്ടും ക്രൂരത എന്താണെന്ന് വെച്ചാൽ, ഹൈ ലെവൽ കമ്മിറ്റി കൂടിയപ്പോൾ 3 മാസം, ആ 3 മാസത്തിലെങ്കിലും അതിതീവ്ര ദുരന്തമാണെന്ന് കേന്ദ്ര സർക്കാരിന് കേരളത്തിനോടും ലോകത്തിനോടും പറയാമായിരുന്നു. അപ്പോഴും പറഞ്ഞില്ല. 2 മാസക്കാലം പിന്നെയും കാലതാമസമെടുത്ത് 154-ാമത്തെ ദിവസമാണ് ഏത് കാറ്റഗറിയിൽ പെടുന്നതാണ് ഈ ദുരന്തം എന്ന് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് എന്താ നഷ്ടം? ഐക്യരാഷ്ട്രസഭ, ലോകത്തിലെ വിവിധ NGOകൾ, രാജ്യത്തെ MP-മാർ, ഇവരുടെ മുമ്പിൽ നമുക്ക് വേഗതയിൽ അവതരിപ്പിക്കാൻ കഴിയുമായിരുന്ന ഒരു പ്രശ്നത്തെ 5 മാസക്കാലത്തേക്ക് നീട്ടിയപ്പോഴുണ്ടായ പലവിധത്തിലുള്ള നഷ്ടങ്ങൾ നമ്മുടെ ദുരന്ത ബാധിതർക്ക് ഉണ്ടായില്ലേ? ഇത് ഗൗരവമായി നാം പറയേണ്ട ഒരു പ്രശ്നമല്ലേ? നൈസമോളെ എടുത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ട നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റിൽ ഒരു വരി പോലും, ഒരിത്തിരി കണ്ണുനീര് പോലും, പണം വേണ്ട, ഒരിത്തിരി കണ്ണുനീര് പോലും ബഡ്ജറ്റിൽ ഉണ്ടായില്ല. എവിടെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്? ഞാൻ ഏറ്റവും ഗൗരവമായി പറയുന്ന ഒരു കാര്യം, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ച മേപ്പാടിയിലെ 10, 11, 12 വാർഡുകളിലെ പാവപ്പെട്ട മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളാൻ എന്ത് തടസ്സമാണ് നമ്മുടെ മുമ്പിലുള്ളത്? കേരളത്തിന് സാധ്യമാവുക കേരള ബാങ്കാണ്. കേരള ബാങ്ക് ആ കർത്തവ്യം നിർവഹിച്ചു. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന് ഒരു രൂപയുടെയും ചെലവില്ല. കേന്ദ്ര ഗവൺമെന്റ് 2005-ൽ രാഷ്ട്രീയത്തിനതീതമായി ഏകകണ്ഠമായി ലോകസഭ പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിന്റെ സെക്ഷൻ 13 പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്ന് ഈ കടങ്ങൾ എഴുതി തള്ളണം എന്ന് ദേശസൽകൃത ബാങ്കുകളോട് ആവശ്യപ്പെട്ടാൽ അതൊരു ആജ്ഞയാണ്, അതിന് വേറെ നോട്ടമില്ല. സെക്ഷൻ 13 പ്രകാരം ലോകസഭയുടെ പിന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയിട്ടുള്ള അധികാരമാണ്. എന്തേ ഈ ദുരന്ത ഭൂമിയിലെ സാധാരണ മനുഷ്യരുടെ കടമെഴുതി തള്ളാനുള്ള മാനസികാവസ്ഥ പോലും കേരളത്തിനോട് കാണിക്കുന്നില്ല എന്നൊരു ഗവൺമെന്റ് തീരുമാനിക്കുന്നു? കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ?